ഏ, കോഴിക്കോട് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ ഈ അടുത്താണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട എം ടി സാർ നമ്മളെ വിട്ട് പിരിഞ്ഞത്. സോ എം ടി സാറിൻ്റെ നാട്ടുകാരാണ് നിങ്ങളെല്ലാവരും. അതിന് തീർച്ചയായിട്ടും ഒരു, എന്താ പറയുക, എല്ലാവരും അഭിമാനം കൊള്ളേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ ഒരു വർഷം അവസാനിക്കാൻ പോവാണ്. ഇവിടെ വന്ന് നിങ്ങളെല്ലാവരെയും നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നെ കാണാൻ വന്നതിൽ ഒരുപാട് നന്ദി. ആൻഡ് ഇപ്പോൾ പുതിയ വർഷം തുടങ്ങുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാം കൊണ്ടും നല്ലൊരു വർഷമാവട്ടെ two thousand twenty five. A very very happy new year. And Maharaja golden ഡയമണ്ടിന് എനിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുക.
ആ ലക്കി ഡ്രോ വിജയി അര ലക്ഷം രൂപ ലഭിക്കാൻ പോകുന്ന ലക്കി ഡ്രോയിലെ വിജയിയെ കാണാനുള്ള സമയമാണ്. അതാരാണെന്ന് നമുക്ക് നോക്കാം. bhavana അത് അനൗൺസ് ചെയ്യുമെന്ന് കരുതുന്നു. സിംജു. bhavanaയുടെ കൈകൊണ്ട്, ഈ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവരുടെയും കൈകൾ കൊണ്ട് അര ലക്ഷം രൂപ അദ്ദേഹത്തിന് ക്യാഷ് പ്രൈസ് നമ്മൾ സമ്മാനം. bhavanaയ്ക്കുള്ള ഒരു സ്നേഹാദരവ് കൂടി ഞങ്ങൾ കൈമാറുന്നു. കോഴിക്കോടിന്റെ ആദരമായി, കോഴിക്കോടിന്റെ സ്നേഹമായി തന്നെ ഇത് കണക്കാക്കുക. മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന്റെ പതിനൊന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചത് bhavanaയാണെന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഈ ട്വൽത്ത് ഷോറൂമിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകാനായിട്ട് bhavanaയോട് വന്നതിലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഐശ്വര്യം നിറഞ്ഞ ഒരുപാട് പ്രൊജക്ടുകൾ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ ആരംഭിക്കാനിരിക്കുന്ന സിനിമകളിൽ ബിഗ് സ്ക്രീനിലൊക്കെ ഞങ്ങളുടെ തൃശ്ശൂർക്കാരി, ഞങ്ങളുടെ bhavana ഇങ്ങനെ എപ്പോഴും ഷൈനിങ് സ്റ്റാർ ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമായിട്ടുള്ള ഒരുപാട് ആർക്കെങ്കിലും അര ലക്ഷം രൂപ കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്. പക്ഷേ മുകളിൽ ഒരാളുണ്ടായിരുന്നു ഇതെല്ലാം കണ്ടുകൊണ്ട്. അപ്പൊ അദ്ദേഹത്തിനാണ് ഇന്ന് സമ്മാനം കിട്ടിയിരിക്കുന്നത്.